ഇതാണ് ദോശപ്പം. നിങ്ങളുടെ കയ്യിൽ അപ്പമാവുണ്ടെങ്കിൽ അപ്പച്ചട്ടി ഇളകുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അപ്പച്ചട്ടി ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട. നിങ്ങൾക്കിതാ ദോശക്കല്ലിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ദോശപ്പം
That is all right.
കണ്ടോ? ഞാൻ അപ്പമാവിനെ ദോശക്കല്ലിൽ ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് മൂടി വെച്ചു. ഇപ്പോൾ ഇത് ഏതാണ്ട് പാകമായി.
Artistic abilities.
ഇപ്പം നമുക്ക് എടുത്തിടാം. നല്ല ചൂട് ദോശപ്പം നിമിഷങ്ങൾക്കുള്ളിൽ റെഡി. എങ്ങനെയുണ്ട് ദോശപ്പം? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പമാവുണ്ടെങ്കിൽ ദോശക്കല്ലിൽ പരത്തി ഒഴിച്ചാൽ ഇതുപോലെയുള്ള നല്ല ദോശയപ്പം കിട്ടും. പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ bye from Chechi's cooking.
Legendary for that. Legendary.
Are you serious? What is this?
What is going on here?
Did someone's